2 ദിവസമായിട്ടില്ലേ നമ്മൾ പുതിയ വീടിൻ്റെ ഉള്ളൊക്കെ വൃത്തിയാക്കലും അവിടെ നിന്ന് മരങ്ങൾ ഇങ്ങോട്ട് എടുത്ത് വെക്കലും അങ്ങോട്ട് എടുത്ത് വെക്കലൊക്കെ ആയിട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്ക്. ശരിക്കും പറഞ്ഞാൽ കാലും കൈയൊക്കെ നല്ല വേദന ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്തതെന്നൊക്കെ ഉള്ളത് കാണിച്ചു തരണ്ടേ. അപ്പം അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പണി തുടങ്ങുക പറയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. ഇതിൻ്റെയൊക്കെ പണിയൊക്കെ കഴിഞ്ഞ് നമുക്കൊന്ന് കയറിയിരിക്കണ്ടേ. എത്ര കാലമായി പറയണു. നമ്മുടെ ഈ പറങ്കിമൂച്ചി നോക്കിയൊക്കെ ഇപ്പം ആദ്യം അങ്ങോട്ട് വന്നിരുന്നത് ഇപ്പം ഈ പറങ്കിമൂച്ചി ഈ സൈഡിക്ക് വരാൻ തുടങ്ങിട്ടോ. എന്താ കണ്ടില്ലേ ഇങ്ങനെ വളഞ്ഞ് നിൽക്കണത്. ഇന്നലെ ഈ പാറപ്പൊടി കൊണ്ടുവന്ന് അടിക്കണ സമയത്ത് നമുക്ക് പേടിയായിട്ട് ടിപ്പർ വലിയ വണ്ടിയും കൊണ്ട് വന്നിട്ടേ അത് ഇവിടെ തിരിക്കാതെ അത്രയില്ലേ ഉള്ളൂ. ഇതാ കണ്ടോ അടയാളം കണ്ടോ. ഇവിടേക്ക് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ലൂസ് മണ്ണല്ലേ, സ്ഥലമില്ലാത്തത് കൊണ്ട് എന്തൊരു ബുദ്ധിമുട്ടാച്ചിട്ടാ നമുക്ക് പേടിയാവുക. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ പാറപ്പൊടി കൊണ്ടുവരുമ്പോൾ അവിടെ ആ ഭാഗത്ത് ഒരു ടയറ് താഴേക്ക് വന്നു. ആ ടയർ താഴേക്ക് വന്നപ്പോഴേക്ക് കണ്ടപ്പോഴേക്ക് ഏട്ടനും അനിയനൊക്കെ അത് കൂടെ കണ്ടോ കല്ലൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കിയതാണ്. ഇവിടേക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരിക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ സ്ഥല സൗകര്യങ്ങളില്ലാത്തത് കൊണ്ട് നല്ല ബുദ്ധിമുട്ടല്ലേ ഏട്ടാ. കണ്ട വണ്ടി വന്ന് ഇതായപ്പോൾ ലൂസ് മണ്ണായിട്ടൊന്ന് സെറ്റ്.
എന്തായാലും ഇവിടെ മണ്ണിങ്ങനെ നിരത്തി ഇങ്ങനെ ആക്കൊണ്ട് സാധനങ്ങൾ ഇറക്കാൻ ഭയങ്കര സൗകര്യമായി.
പിന്നെ നമ്മുടെ ഇവിടെ
അല്ലെങ്കിൽ റോട്ടിലായിരുന്നു ഇറക്കൽ.
വെട്ടുകല്ലുണ്ടായിരുന്നില്ലേ, ഈ വെട്ടുകല്ലൊക്കെ ഇതാ.
വെട്ടുകല്ല് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആകെ എത്ര വെട്ടുകല്ലുണ്ടായിരുന്നുള്ളൂ അല്ലേ? ഇതിപ്പോൾ അടുക്കി വെച്ച് നോക്കുമ്പോൾ 3 പേർക്ക് അത്രയും നീളത്തേക്ക് എടുക്കാനുള്ള വെട്ടുകല്ലുണ്ട്.
അപ്പം അതിനത് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കെട്ടണം എന്ന് പറഞ്ഞതല്ലേ, അപ്പം അങ്ങോട്ട് കെട്ടണം എന്ന് പറഞ്ഞതാട്ടോ. അപ്പം അത് ഇനി അത് എന്താ വെച്ചാൽ ഇതിൻ്റെ കുറേ നൂലാമാലകളൊക്കെ കഴിയട്ടെ. പിന്നെ ഇവിടുന്ന് അപ്പുറത്തേക്ക് ഇനി ഇപ്പോഴൊന്നും മതിലൊന്നും കെട്ടണില്ല, അതിർത്തി ഇടില്ല. നമ്മളൊരു വീട് പോലെ തന്നെയല്ലേ. അപ്പോൾ ഒരു വീട് പോലെ തന്നെ അല്ലേ എന്നല്ല, ഒരു വീട് തന്നെയാണ്. അപ്പോൾ പിന്നെ
ഇന്നലെ മഴ വരുമെന്ന് വിചാരിച്ചിട്ട് മൂടിയിട്ടതാണ്. പണി മാറ്റാൻ നേരത്ത് ഭയങ്കര മഴചാറലും മഴ മൂടലും ഒക്കെ ആയപ്പോൾ
മഴ ചാറലും. അപ്പോൾ ഈ കല്ലിനി ഇവിടെ നിന്ന് എടുത്തിട്ട് നമുക്ക് വേറെ എവിടേക്കെങ്കിലും മാറ്റി വെക്കണം തുടങ്ങുമ്പോൾ. കാരണം അവിടെ അങ്ങനെ വെച്ച് കഴിഞ്ഞ് വെച്ചാൽ നമ്മുടെ കണ്ടില്ലേ എത്രയും വരി പൊന്തിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട് ഭയങ്കര മറവ് വരും. അല്ലെങ്കിൽ ഇവിടെ കെട്ടണം, ഇവിടെ സിമൻറ്റ് കട്ടയും കൊണ്ട് കെട്ടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതൊന്നും ഇപ്പോൾ നമ്മളെന്തായാലും ചെയ്യണില്ല. എന്താ വെച്ചാൽ ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എത്താത്ത കാര്യങ്ങൾ നമ്മൾ എന്താ പറയുക, ഏറ്റാൻ പറ്റാത്ത കാര്യങ്ങൾ പൊന്തിക്കാൻ പാടില്ലല്ലോ അല്ലേ. അപ്പോൾ പിന്നെ ഈ മരം നമ്മൾ മുറിക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുറിക്കാൻ നമുക്കവർ തന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റെപ്പ് ഇങ്ങനെ ഇങ്ങോട്ട് തന്നെയാവൂലേ. അപ്പോൾ അവിടെ അടയ്ക്കും. അപ്പോൾ അത്രയും സ്ഥലം നമുക്ക് വണ്ടി നിർത്താനുള്ള സ്ഥലം കിട്ടും.
സിമെൻറ്റൊക്കെ പുറത്താണ് വെച്ചിരുന്നത്.
സിമെൻറ്റൊക്കെ പുറത്താണ് കേട്ടോ വെച്ചിരിക്കുന്നത്. സിമെൻറ്റ് പുറത്ത് വെച്ച് കുറച്ച് ഇതാ കണ്ടില്ലേ നമ്മുടേതാ.
ഫുള്ള് സാധനങ്ങളായി പിന്നെയും പഴയ പോലെയായി.
കണ്ട
ഉമ്മറൊക്കെ ഫുള്ള് ഒന്നും ഉമ്മറത്തൊന്നും ഒന്നും ഒരു സാധനം ഉണ്ടായിരുന്നില്ല. മൊത്തം വീട്ടിലുള്ള ഫുള്ള് സാധനങ്ങൾ പുറത്തു കൂടെയാണ് ഇപ്പോൾ.
ഉമ്മർത്തൊരു എല്ലാം ഒഴിവാക്കിയിട്ട് ഉള്ളിൽ നിന്ന് എല്ലാ സാധനങ്ങളും ഒഴിവാക്കി. ഇനി മട്ടിയിടലും കാര്യങ്ങളൊക്കെ. അപ്പം അതാണ് അതിൻ്റെ ഉള്ളിലേക്ക് കാണിക്കാത്തത്. പിന്നെ ഉള്ളിലുള്ള പാറപ്പൊടിയൊക്കെ ഇങ്ങോട്ട് എടുത്ത് ഇങ്ങോട്ട് വെച്ചു. ഇതൊക്കെ ഒരു ദിവസത്തെ ഒരു പണിയാണ് കേട്ടോ, അത് ഇങ്ങോട്ട് എടുത്ത് വെക്കലേത്. എന്താണ്
എന്താണ് അതെന്തോ പനമ്പഴം പുഴുവുണ്ട്.
എടുത്ത് ഇതാണ്ടോ അതിൻ്റെ ഉള്ളിൽ കിടന്ന് ചെതലടിച്ചത് അതൊക്കെ.
അതൊക്കെ വേസ്റ്റാണ്,
എന്ത് ഇനി ഇതൊക്കെ കത്തിക്കാനുള്ളതാട്ടോ.
അത് കത്തിക്കാനുള്ളതാ.
ഇവിടെ ഈ സ്ഥലത്തില്ലേ ചെതലിൻ്റെ
എന്താ അറിയില്ല, ചെതിൽ വന്നിട്ടൊക്കെ പോയിരുന്നു. ചെതിൽ വന്നിട്ട് ആ പ്ലൈവുഡിൻ്റെ കഷ്ണം മൊത്തം പോയിരുന്നില്ലേ.
പിന്നെന്താ ഇതാ നമ്മുടെ ഉള്ളിലുള്ള മരങ്ങൾ കേട്ടോ. മരങ്ങളൊക്കെ ഇങ്ങനെ വെച്ചു ഫുള്ളും. പിന്നെ ഇനി ഏട്ടൻ എന്താ രാത്രിയിൽ ഇരുന്നിട്ടും ഒക്കെ കുറച്ചീശെ പണികൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആവശ്യമുള്ളതൊക്കെ എടുത്തിട്ട് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ.
എവിടെ അടുക്കാൻ സ്ഥലമില്ല, ഉള്ളിൽ എന്തായാലും ചെയ്യാൻ അടുക്കാൻ പറ്റില്ലല്ലോ.
പറ്റില്ല. അപ്പോൾ എന്താ ഇത് ചെയ്യണം. ഇനി കുറച്ച് ദിവസം, കുറച്ചല്ല, നമ്മൾ എന്താ ഒന്നും പറയാത്തതെന്നറിയാം, നമ്മൾ പറഞ്ഞാൽ ഒന്നും നടക്കണില്ല, അതും കൊണ്ടാണ് ഒന്നും പറയാത്തത് കേട്ടോ. അപ്പോൾ ഇപ്പം എന്തായാലും നമുക്ക് കുറച്ച് ലോണൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും പറ്റണ പണികൾ നമ്മൾ ചെയ്യണം. മരപ്പണികൾ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ, വയറിങ്ങിൻ്റെ പണികൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വയറിങ്ങിൻ്റെ പണികൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് അവിടെ നിന്ന് ഇവിടെ ഉള്ളൊരു താമസക്കാർ വിജയേട്ടൻ്റെ അവർ ഇവിടെ ഇല്ല, ഒരു ബാംഗ്ലൂർ മകൻ്റെ അടുത്താട്ടോ. അവരൊക്കെ പോയി വന്നിട്ട് വേണം. പിന്നെ ഇതാ കണ്ടോ എത്ര വേഗം കൊണ്ടാണെന്നറിയോ പുല്ല് കെട്ടിയത്. പിന്നെ വന്ന് കാണുന്നവർക്കറിയാം ഇത് ചെറിയൊരു സ്ഥലമാണ് കേട്ടോ, ഒരുപാട് ഇതുള്ളതല്ല, ചെറുതാണ്. നമുക്ക് മിറ്റമൊന്നും ഇല്ല അല്ലേ, അടിക്കാൻ മിറ്റെന്ന് പറയാൻ ആകെ കുറച്ചേ ഉള്ളൂ. ഇവിടെ നിന്നും ഇങ്ങോട്ട് ഇതേപോലെ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇവിടെയാണ് എന്നാൽ കുറച്ചൊരു സ്ഥലമുള്ളത് മിറ്റത്തേക്ക് അല്ലേ, ഇനി മിറ്റമില്ല.
മിറ്റൊക്കെ അത്ര മതിയെന്ന്.
പിന്നെ ഞാനത് ഇതാണ്ടോ
താമസിക്കുന്ന ആദ്യം വീടാണ് വേണ്ടത്, മിറ്റൊന്നും ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
പുളി, ഈ പുളിയുടെ ഈ കൊമ്പ് വെട്ടിക്കണം അല്ലേ.
ഇത് പുളി ഉണ്ടാവുകൊണ്ടുള്ള ഗുണമാണ്. ഉള്ള ഇല കംപ്ലീറ്റും കൊഴിഞ്ഞ് വീണ് ചപ്പ്.
അല്ല, ഒരു കാര്യം കൂടി ഞാൻ ഇതിൻ്റെ ഇടയിൽ പറയുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഇത് വന്നപ്പോഴേ ആരാന്നൊന്നും പറയില്ല, പറയാണ് നിങ്ങളുടെ ചിന്താഗതി നന്നല്ലാത്തത് കൊണ്ടാണ് നിങ്ങളുടെ വീട് പണി കഴിയാത്തത് എന്ന് പറയുക. ഞാൻ വലിയ അപ്പോൾ അങ്ങനെ ഓരോരുത്തരുടെ ചിന്താഗതി.
ചിന്താഗതി നല്ല കയ്യിൽ കാശുണ്ടെങ്കിൽ ചിന്താഗതി എങ്ങനെയായാലും പണി തീരും.
എന്നിട്ട് പറയാ നിങ്ങൾ പൊട്ടപ്പേര, അന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ലേ
കയ്യിൽ കാശുണ്ടെങ്കിൽ എങ്ങനെ ചിന്തിച്ചാലും വീട് പണി തീരുക ചെയ്യും.
വീട് അല്ല നിങ്ങളുടെ
കയ്യിൽ കാശും പണിയാൻ സാധനമുണ്ട് പറഞ്ഞാൽ, പണിയാൻ ആളുണ്ട് പറഞ്ഞാൽ എന്താണ് ചിന്താഗതിക്ക് എന്താണ്?
എന്താണ് ഇങ്ങനെയൊക്കെ പറയണതെന്ന് എനിക്ക് മനസ്സിലാവില്ല. എന്താ ഈ ഓട്ട്
ചിന്താഗതിയിലൊന്നും കാര്യമില്ല. പിന്നെ എങ്ങനെയാണ് ചിന്തിക്കേണ്ട ഒരു മനുഷ്യൻ?
ഓട്ട് എന്താ അമ്മ പറഞ്ഞില്ലേ, ഓട്ടുപെര ഓട്ടപ്പെര എന്ന് പറഞ്ഞില്ലേ, ഞാൻ നല്ല വാർപ്പ് വീട്ടിലാണ് ഇരിക്കുന്നത്. അത് നിങ്ങൾക്ക് ദൈവം തന്ന അനുഗ്രഹം. എന്താ അതിൽ നിങ്ങൾ നല്ലപോലെ ഇരിക്കുക. ചിന്താഗതി കാരണമാണ് നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടാണ്. പക്ഷെ ഞങ്ങളുടെ വീട് ചോർന്നൊലിക്കുന്ന വീടാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സമാധാനത്തിനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടോ
ചിന്താഗതി എങ്ങനെയാണെന്ന് പറഞ്ഞാൽ പണി നടക്കില്ല പറഞ്ഞാൽ ഈ പറഞ്ഞ വ്യക്തി 10 രൂപ തന്നിട്ടൊന്നുമില്ല. അതൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ വല്ലതും തരട്ടെ.
എന്തിനാ ഇങ്ങനെ പറയുന്നത്.
എന്നിട്ടൊക്കെ ചിന്താഗതി മോശമാണ്, നിങ്ങളുടെ പണി നടക്കാത്ത ഞാൻ പൈസ തന്നിട്ട് പണി നടന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ കാര്യമുണ്ട്. അത് വിട്.
അപ്പം എന്താണ് പണി നടക്കുന്നതെന്ന് അറിയണ്ടേ? നമ്മൾ എന്താ ടൈലെടുത്തു കേട്ടോ. ടൈലെടുത്ത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
എന്താ കുണു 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 പറയുന്നത്?
ഇതാ പിന്നെ
ഏ
കണ്ടില്ലേ, ഇതെന്താ ഗ്രാനൈറ്റ് കേട്ടോ. ഈ സ്റ്റെപ്പിലും ഈ സ്റ്റെപ്പിലും ഇടുന്നുണ്ട്, ഈ രണ്ട് സ്റ്റെപ്പിലും. പിന്നെ അടുക്കളയിലും എന്താ സ്ലാബ് ഇടുന്നുണ്ടല്ലോ, അതിലും ഇടാൻ വേണ്ടിയിട്ടുള്ള ഗ്രാനൈറ്റ് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ
കുഞ്ഞുണ്ണി, നിനക്കിഷ്ടമായത് ഇല്ലേ?
ഇത് മുഴുവൻ എന്താ അനിയൻ്റെ ഇഷ്ടത്തിന് എടുത്തതാണ്.
എന്താണ് അവിടെ പോട്ടിക്കുന്നത്?
കളറാണോ വെച്ചാലും ഒക്കെ അനിയൻ്റെ ഇഷ്ടത്തിന് എടുത്തതാണ്. കാരണം എന്താ അനിയൻ എല്ലാ പണിയും ചെയ്യുമല്ലോ. അപ്പം നമ്മൾ വിചാരിച്ചിട്ടില്ല കേട്ടുള്ള കാര്യം പറയാലോ. എന്താ
ആ ഓണിയണോ പണയണം എന്താ അത്?
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ എന്താ പറയുക വെച്ചാൽ നന്നി ടൈലിടണം. പിന്നെ മരപ്പണിയാണെന്ന് പറഞ്ഞു വെച്ചാൽ ഏട്ടനും എൻ്റെ കൂട്ടുകാരന്മാരുടെ മരപ്പണികൾ ചെയ്യും. പൈസ വേണം നല്ലപോലെ. പക്ഷെ എന്നാലും എന്താ നമുക്ക് ലോണൊക്കെ ശരിയായതും കൊണ്ട് വേഗം ചെയ്യാന്നൊക്കെ വിചാരിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ടൈല് കാണിച്ചേ ഇതാട്ടോ, ഇതാണ് കളറ് കണ്ടില്ലേ, ഒരു വെള്ള കളറ്. വെള്ളയിലിതാ ഇതിൽ ചെറിയൊരു ഡിസൈൻ ഉണ്ട്. അത്ര വലിയ ഇതായിട്ടൊന്നും കാണില്ല അല്ലേ, അത്ര വലിയ ഇതായിട്ട് കാണില്ല. പിന്നെ ഇതാ ഇത് കണ്ടോ, ഇത് ബാത്റൂമിക്കല്ലേ, ഇത് ബാത്റൂമിക്ക് കേട്ടോ.
ബാത്റൂമിലേക്ക്.
ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ല. അമ്മയെ പൊട്ടിക്കല്ലേ മുത്തേ.
ഓ ആയി ആയി
ഇതാ ഇത് അവൻ കാണിച്ചു തരാണ്. ഇതാ ഈ ഒരു കളറ് കണ്ടോ,
അങ്ങനെ കണ്ടാലൊന്നും മനസ്സിലാവില്ല.
നമ്മൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു.
അത് കുറച്ച് ചേർത്ത് വെക്ക്. ആ ടൈലിൻ്റെ പീസ് നേരെ ചേർത്ത് വെക്ക്. ഇങ്ങനെ ഒട്ടിച്ച് പൊട്ടത്.
അങ്ങനെയല്ലേ?
ആ അങ്ങനെ തന്നെ.
എന്താ ഇതിൽ ഭയങ്കര പൊടി. ഇപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തരാം. പക്ഷെ എനിക്കിതിൻ്റെ സന്തോഷമില്ല, നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പറഞ്ഞു തന്നിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അയ്യോ അത് പൊട്ടിക്കല്ലേ, അവർ വന്നാൽ നമ്മളെ വെറുതെ ചീത്ത പറയും.
ഇങ്ങോട്ട് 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 പുറത്തേക്കാക്ക് പുറത്തേക്കാക്ക് പുറത്തേക്കാക്ക്.
ബാ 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 കാലിൽ
അവർ ചീത്ത പറയും, കുട്ടികളുള്ളിൽ കയറ്റരുത് എന്നല്ല പ്രത്യേകം പറഞ്ഞു.
ഓ അപ്പോൾ ഇതാണ് ഇത്ര ഇവിടെയും ഇവിടെയും വെച്ചിട്ടുണ്ട് കേട്ടോ, ടൈലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് ശരിയാവും അല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊന്നും നമ്മൾ വിചാരിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് അങ്ങനെയല്ല പറഞ്ഞത്, പെട്ടെന്ന് ഇങ്ങനെ ലോണിൻ്റെ കാര്യങ്ങളേ കിട്ടും എന്നൊന്നും നമ്മൾ വിചാരിച്ചിട്ടില്ല.
എന്താ പെട്ടെന്ന് ഇനിയെന്താ പെട്ടെന്ന് ഇത്ര?
ഇനി പെട്ടെന്നല്ല, ഇപ്പം 5 വർഷമായി. പക്ഷെ എന്നാലും ഇതൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ അല്ലേ?
അതെ.
ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ മെല്ലെ മെല്ലെ ഓരോന്നോരോന്ന് നമുക്ക് ചെയ്യണം.
ഹാളിൽ കുറച്ച് ഇട്ടായത് അല്ല, ഹാളിലിട്ടായതാണ് സൈഡിൽ കൂടെ കാണുന്നത് പറയുക.
ആ ഹാളിൽ കുറച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ, അതാണ് സൈഡിൽ കൂടെ കാണിക്കുന്നത്.
കുറച്ച് ഭാഗം നമുക്ക്
ഞാനിത് മൊത്തം ഇട്ടിട്ട് പണി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
പണി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഒന്നും
അപ്പോഴേ എന്തെങ്കിലും മനസ്സിലാവും.
കൂടി ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ വിഷയം ചായ കൊടുത്തിട്ടേ പാത്രം എടുത്തിട്ടില്ല, അതിൻ്റെ പണിത്തുണി പിന്നെ
പണിത്തുണി പണി സാധനങ്ങൾ.
ഒക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല.
ഇറങ്ങി ഇറങ്ങി കുട്ടി ഇറങ്ങിക്കോട്.
രാവിലെ ഞങ്ങൾ 4:30 ആയ സമയത്ത് ഇവിടെ നിന്ന് വന്ന് വെള്ളം തളിച്ചിട്ടു. ഇനി അവർക്ക് പണി സൗകര്യത്തിന് വേണ്ടിയിട്ട്. ഇവിടെ കിടക്കണ നോക്കിയൊക്കെ, അയ്യോ അയ്യോ അയ്യോ, നമ്മളതൊന്നും കാണിക്കാൻ പറ്റിയില്ല അല്ലേ? ടൈല് കൊണ്ടുവരണ ഒന്നും
അതിലൊന്നും കാര്യമില്ല. കൊണ്ടുവന്നിട്ട് കാണിച്ചില്ലേ, അതിനെ വേണ്ടു.
കൊണ്ടുവന്ന് ടൈല് ഇത്രയൊക്കെ ആയി. ഇനി നമ്മുടെ ഈ ഭാഗം കിണറിൻ്റെ അവിടെ ചിലപ്പോൾ അവിടെ കുറച്ചൊന്നുള്ള് ഇടിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ കെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ റിങ് ഇറക്കലെന്നാണ് പറഞ്ഞു വെച്ചാൽ ഈ പൈസ മുഴുവൻ ആദ്യം തന്നെ ഇറക്കേണ്ടി വരും
കിണറിൽ തൊടുക മതിലിൽ തൊടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ അതൊന്നല്ല, ഇപ്പം എന്നെ വീടിൻ്റെ ഉള്ളിലേക്ക് ചെയ്യാനുള്ളത് എന്തെങ്കിലും ചെയ്യുക, അതാണ് അത്യാവശ്യം.
ചെയ്യാൻ.
അല്ലാണ്ട് കിണർ മാത്രം നോക്കിക്കഴിഞ്ഞാലേ
പിന്നെ ഇപ്പോൾ എന്താണ് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അതും വേണ്ടി പറയാം, അമ്മുട്ടി +1 എത്തിയപ്പോൾ അവർക്കൊക്കെ പഠിക്കാനുള്ള സൗകര്യം നമ്മൾ ആദ്യം ശരിയാക്കണം.
പഠിക്കാൻ സ്ഥലമാണ് ആദ്യം ശരിയാക്കേണ്ടത്.
കാരണം എന്താ അവർക്ക് ഇനിയിപ്പോൾ ഇവിടെ തന്നെയാണോ വെച്ചാൽ ഒരു റൂമിലെല്ലാ സൗകര്യവും ഒന്ന്
നിലമ്പണി കഴിഞ്ഞ് കറണ്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് മാറുന്ന പഠിക്കാൻ സ്ഥലമാവും.
സ്ഥലമാവുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് മെയിന്.
അതാണ് മെയിനായിട്ട്.
അപ്പോൾ എന്താ ഇത്രയൊക്കെ കാണിച്ചെന്നുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനക്കേട് കേട്ടോ. ഇത്രയൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങളെ അറിയിക്കണ്ടേ അല്ലേ? കുറേ പേര് പ്രാർത്ഥിക്കണുണ്ട്. അപ്പോൾ കുറേ പേരിങ്ങനെ പറയും പ്രാർത്ഥനയുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ഒരുപാട് പേരുടെ പ്രാർത്ഥനയുള്ളതാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളിങ്ങനെ വരുമ്പോൾ
പിന്നെ ഇനി ഞാൻ ഒരിത് പറയുമ്പോൾ ആ ഒരു ഇതൊക്കെ ചിലതൊക്കെ നമുക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട്. എന്ത് ചിന്തിച്ചാലും എന്തിനാണ് നമ്മളിങ്ങനെയൊക്കെ പറയുന്നതെന്ന് എനിക്കറിയില്ല.
അതിപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാരിപ്പോൾ അവരുടെ സ്വഭാവം അങ്ങനെ, അപ്പോൾ അവരത് പറഞ്ഞേ പറ്റൂ. അവർക്ക് നല്ലത് ചിന്തിക്കാൻ എന്തായാലും പറ്റില്ല, നല്ലത് പറയാനും പറ്റില്ല, നല്ലത് ചിന്തിക്കാനും പറ്റില്ല. അവർക്ക് കുറ്റം മാത്രം കണ്ടുപിടിക്കാനും കുറ്റം മാത്രം പറഞ്ഞ് ശീലിച്ചവർക്ക് അതങ്ങനെ പറ്റും. അത് നേർ വഴിക്ക് നടത്താനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. നമ്മൾ നമ്മുടെ വഴിക്ക് നടക്കുന്ന അത്രേ പറ്റൂ. അപ്പോൾ അതിനൊന്നും മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ആരെയും ദ്രോഹിക്കണില്ല, ആരെയും നമ്മൾ ചീത്ത പറയണില്ല, നമ്മൾ ആരോടൊരു കുറ്റം പറയാനോ പരാതി പറയാനോ ഒന്നുമില്ല. നമ്മൾ നമ്മുടെ ഒരു ഇതുപോലെ തൊഴിൽ പോലെ നമ്മൾ വീഡിയോ ഇടണമെന്നല്ലാതെ നമ്മളാരും ഇതിൽ ഒരാളെ നമ്മൾ വ്യക്തിപരമായിട്ടും കൂടി
അത് ബഹുജനം പലവിധമാണ്.
അപ്പോൾ അത് എല്ലാവരും ഒരേപോലെ ഒരേ രൂപത്തിലോ ഒരേ രീതിക്കോ വർത്തമാനം പറയുന്നില്ല.
അതെന്താണെന്നറിയോ, അങ്ങനെ പറയുമ്പോൾ എനിക്ക് വിഷമമായത്. ഞാൻ ഇടയ്ക്ക് ഏട്ടനോട് പറയാറുണ്ട്, എന്താണെന്നറിയോ, എന്താ ഞാൻ കാരണമായിരിക്കും ചിലപ്പോൾ നിങ്ങൾ നേരെ വാർത്തെന്ന് പറയുമ്പോൾ എനിക്കിങ്ങനെ വേറൊരാളും കൂടി അങ്ങനെ പറയുമ്പോൾ എനിക്കത് പെട്ടെന്നത് ഒരു വിഷമമായിട്ട്. അപ്പം അനിയേട്ടൻ പറയും, ഓ പൈസ ഇല്ലാണ്ടല്ലേ നീ കാരണമാണോ എന്ന് വിചാരിക്കും. ഞാൻ ഇങ്ങനെ പറയും, എനിക്ക് ചെറുപ്പത്തിലും ഭാഗ്യമില്ല, വലിപ്പത്തിലും ഭാഗ്യമില്ല, ഇപ്പോഴും ഭാഗ്യമില്ലാത്തൊരു ജന്മമാണ് എൻ്റേന്ന് ഞാൻ പറയാറുണ്ട് കേട്ടോ. പണിയൊക്കെ കഴിയട്ടെ, പണിയൊക്കെ കഴിഞ്ഞിട്ടേ നമ്മൾ ചെറിയ രീതിയിലില്ലേ ഒരു കുടിയിരിപ്പൊക്കെ നടത്തും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും വരണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇപ്പോഴൊന്നൊന്നല്ല കേട്ടോ, പക്ഷെ പറയുന്നത് നിങ്ങളൊക്കെ സ്നേഹിക്കുന്ന ഒരു കുടുംബമായി നമ്മൾ മാറിയത് നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടും കൊണ്ടാണ്. അപ്പോൾ
നമ്മുടെ ഒരു വീടായി കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
അവർക്കൊക്കെ നമ്മളെ നേരിട്ട് കാണണമെന്നും വീട്ടിലേക്ക് വരുമെന്നും പലരും ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു നിമിത്തം കാരണം ഈ വീടാവട്ടെ.
അപ്പം ഇനി എന്തായാലും നമ്മൾ പണി
അപ്പോൾ അതിൻ്റെ കുടിയിരിപ്പിനായിട്ട് അപ്പോൾ ഒരു കാരണമായല്ലോ. ഒരു കുടിയിരിപ്പ് എന്ന് പറയുമ്പോൾ വരുമ്പോൾ ഒരു കാരണം കൂടിയായല്ലോ.
കാരണമായി. പിന്നെ എന്ന് വെച്ചാൽ നമ്മളെന്തായാലും കുട്ടികളുടെ സ്കൂളൊക്കെ പൂട്ടുന്ന സമയത്തൊക്കെ തന്നെ ഒരു കൊല്ലപ്പരീക്ഷയല്ലാണ് പറയുന്നത്, ഓണസമയം
സ്കൂൾ പൂട്ടുന്ന സമയം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്തൊന്നുമല്ല, സ്കൂൾ തുറന്നിട്ട് ആകെ ഒരാഴ്ച ആയിട്ടുള്ളൂ.
അല്ല, ഓണ സമയത്ത് നമ്മൾ പാല് കാച്ചേണ്ടത്
ആ, അങ്ങനെ ഏതെങ്കിലും ഒരു വെക്കേഷൻ.
നോക്കിയപ്പോൾ അവർ എന്താ ഇനി ഇടവം ഫസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞില്ലല്ലോ, അപ്പം ഇനി മിഥുനം കർക്കിടകം വേണ്ട, ചിങ്ങം ഫസ്റ്റ് പാല് കാച്ചാന്നാട്ടോ പറഞ്ഞത്. അപ്പം നമ്മൾ നോക്കിയപ്പോൾ അപ്പോൾ ആ സമയമൊക്കെ ആകുമ്പോഴേക്കന്നെ ഉണ്ടാവുള്ളൂ അല്ലേ.
പണികൾ ഇനി തീരല്ലേ? എന്തായാലും പണി കഴിഞ്ഞാൽ ബാക്കി പണി കഴിഞ്ഞോ, ഇനി വേറെ എന്തൊക്കെ പണി തീരാണ്ട്.
ഇനി വേറെ എന്തൊക്കെ പണി കഴിയുന്നുണ്ട് സത്യം, അതും ശരിയാണ്. എന്നാലും ആവണോടത്തോളം ആവട്ടെ. എന്നാലും നമ്മൾ ചെറിയ രീതിയിൽ ഇനി ഒരു പാല് കാച്ചലൊക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ കുടുംബാംഗങ്ങൾ, നമ്മുടെ കുടുംബാംഗങ്ങൾ എല്ലാവരും വരണം. അതേപോലെ പ്രാർത്ഥിക്കുകയും ചെയ്യണം കേട്ടോ. തിരിച്ചിലുകളൊന്നും ഇല്ലാണ്ട് പണികളൊക്കെ ഒന്ന് നേരെ കഴിഞ്ഞ് എൻ്റെ അമ്മയ്ക്കും ഇവിടുത്തെ അമ്മയ്ക്കും രണ്ട് എല്ലാ വീട്ടുകാർക്കും ഒരു സമാധാനമാവുമല്ലോ അല്ലേ ഏട്ടാ.
അതെ.
ഒരു വീട് പറയുമ്പോൾ ഇപ്പം അമ്മയൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി, അമ്മ +1 എത്തിയില്ലേ, എന്താ ഇനി എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുക ചെയ്യുക പറഞ്ഞിട്ട്. പിന്നെ ഇപ്പം ഇങ്ങനെ ഇടയ്ക്ക് അമ്മ ഇങ്ങനെ പറയും കേട്ടോ, എന്തും കൊണ്ടാ ചെയ്യാലേ ചോദിക്കും. അപ്പം ഞാനിപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ എന്താ എനിക്കൊരടങ്ങാറായി, ശരിയല്ലേ, ഇപ്പം അമ്മ വലിയ കുട്ടിയായി, അച്ചു വലിയ കുട്ടിയായി, അപ്പം അങ്ങനെ ഓരോ അവരുടേതായ ഓരോ സൗകര്യങ്ങൾ നമ്മൾ തന്നെയല്ലേ ചെയ്തു കൊടുക്കേണ്ടത്. നമ്മുടെ അവിടെ ഇല്ല എന്നല്ല പറയുന്നത് കേട്ടോ, ഒന്നും കൂടി ഒപ്പത്തെ ആൾക്കാർക്ക് എങ്ങനെയല്ലോ പറയുക. അപ്പം നമ്മൾ ജീവിച്ച പോലെ ഇല്ലല്ലോ നമ്മുടെ മക്കൾ ജീവിക്കുന്നത്. ഇപ്പം അവർക്ക് മാറ്റങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.